നടൻ ശ്രീനാഥ് ഭാസി നായകനാവുന്ന ഒരു സിനിമയുടെ പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ആ സിനിമയുടെ ഒരു നടി, സിനിമയിൽ അഭിനയിച്ച ഒരു നടി അടിവസ്ത്രമിടാതെ ഒരു കറുത്ത നിഴലടിക്കുന്ന സാരി എടുത്തു വന്ന് ആ ഒരു പ്രൊമോഷൻ വേദിയിൽ നിന്ന് കോഴിക്കോട് നിൽക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് തുടങ്ങി. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ സൈഡിൽ കാണുന്നത്. ആ ഒരു വീഡിയോ ശരിക്കും നോക്കിയാൽ തന്നെ മനസ്സിലാകും അവർ അടിവസ്ത്രം ഇട്ടിട്ടില്ല. അങ്ങനെ തന്നെയാണ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഒരു പക്ഷേ ഒരു മോഡലായതുകൊണ്ടാകാം അല്ലെങ്കിൽ സെലിബ്രിറ്റി ആയതുകൊണ്ടാകാം അവർ ഇത്തരത്തിലുള്ള കറക്റ്റ് സ്കിൻ ടോണുമായി ബന്ധപ്പെടുത്തുന്ന അതേപോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു വല, ആ വലക്ക് അകത്ത് ശരീരം ഏത് തുണി ഏത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു ബ്രാ അല്ലെങ്കിൽ ആ ഒരു ഭാഗം മറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു അടിവസ്ത്രം. പക്ഷെ എങ്ങനെ നോക്കിയാലും ഇനി ഇനി അവരുടെ കണ്ണിലേക്ക് നിങ്ങൾ നോക്കിയാലും അവരുടെ ശരീരം പൂർണ്ണമായിട്ടും കാണുന്ന തരത്തിലുള്ള വസ്ത്രം തന്നെയാണ് അവർ ധരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വസ്ത്രം അവർക്ക് ഇഷ്ടമുള്ളത് ധരിക്കാം, അവരുടെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്ന ഒരു വീഡിയോക്ക് അത്തരത്തിലുള്ള കമന്റുകൾ വരുമ്പോഴും നമ്മൾ അങ്ങോട്ട് നോക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ ഇടുന്നത് പബ്ലിക്കാക്കിയിട്ട് ഇടുന്നൊരു സാധനം. അപ്പോൾ ആളുകളത് പല പല രീതിയിലും അതിനെ കമന്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള കുറച്ച് കമന്റുകൾ, പത്തയ്യായിരം കമന്റിൽ നിന്നും ഞാൻ സഭ്യമാണ് അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയ കുറച്ച് കമന്റുകൾ ഇതിലുണ്ട്. അത് ഞാനൊന്ന് പറയാൻ നോക്കുന്നില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരാളെ കമ കമന്റാണ്, ബ്രാ ഇടാൻ മറന്നോ, കഷ്ടമായി പോയി, ശരിക്ക് കാണാൻ പറ്റില്ല പറ്റുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. അതായത് ആ പറഞ്ഞ അടിവസ്ത്രമില്ലാത്ത പോലെ തന്നെയാണ് ആ ഒരു സാരി ഉടുക്കുമ്പോൾ കാണുമ്പോൾ തോന്നുന്ന അങ്ങനെ തന്നെയാണ്. അപ്പൊ ആരും കുറ്റം പറയാൻ കഴിയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു പൊതുവേദിയിലൊക്കെ വന്ന് നോക്കുമ്പോൾ അതിനെ അതിൻ്റെതായ രീതിയിൽ കുറച്ച് കമന്റുകൾ വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ടല്ലോ. അടുത്ത ആളെന്താണ്, ഇങ്ങനെ നിൽക്കുണ്ടായിരുന്നു, ഇതില് തുണി എവിടെ എന്നാണ് ചോദിക്കുന്നത്. ആ അത് തന്നെയാണ് ഞാനും ചോദിച്ചത്, ഇതില് തുണി എവിടെ, അടിവസ്ത്രം ഇടാതെ വയറൊക്കെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്, പൊക്കിളൊക്കെ കാണുന്നുണ്ട്, അതുപോലെ തന്നെ അവർ നല്ല കോൺഫിഡൻസ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ശരീരം കൃത്യമായിട്ട് പുറത്തേക്ക് കാണുന്ന തരത്തിൽ തന്നെയാണ്, പ്രൊമോഷനാണ്. അപ്പോൾ ആളുകൾ ഏതെങ്കിലും രീതിയിലൊന്ന് വൈറലാവാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ അതിന്റെ ഭാഗമായി ചെയ്തത് അവിടെ ശ്രീനാഥ് ഭാസി നായകനാകുന്ന സിനിമയിലെ നായികയാണെന്നൊക്കെ പറയുന്നത്. ഈ ഒരു സിനിമയിൽ നമ്മളെ ബിഗ് ബോസിലൊക്കെ വന്നൊരു ട്രാൻസ്ജെൻഡർ വുമൺ നാദിറ, നാദിറ ഒരു സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട വേഷം അഭിനയിക്കുന്നുണ്ടെന്നൊക്കെ ഈ ഒരു ഇന്റർവ്യൂവിന്റെ അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയുടെ ഇടയിൽ പറയുന്നുണ്ട്.
എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ വന്നു നിൽക്കാൻ പറ്റിയതിൽ സന്തോഷം. അതൊരു ഇമോജിയാണ്. അങ്ങനെ കുറെ ആൾക്കാർ ഇട്ടിട്ടുണ്ട്, എല്ലാവരും മുന്നിൽ ഇങ്ങനെ വന്നു നിൽക്കാൻ കഴിഞ്ഞൊരു സന്തോഷമുണ്ട് എന്നത് ആ ഒരു പരിപാടിക്കിടയിൽ പ്രൊമോഷനിടയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എടുത്തു വെച്ചുകൊണ്ട് ആരോ പറഞ്ഞതാണ്. അടുത്തൊരു കമന്റ്, ഈ പുന്നോ ആ ആ അത് കുറച്ച് സ്ട്രോങ് ആ, ഈ പുന്നാര മോൾക്ക് തുണി വാങ്ങിക്കൊടുക്ക്, നാണം കെട്ട ആ സാധനം. അത് ശരിയാണ്, കുറെ ആളുകളെ കമന്റ് അതാണ്. ഒരു സിനിമ ഒക്കെ അഭിനയിച്ചതല്ലേ, അപ്പൊ അതിൽ കുറച്ച് ശമ്പളം പൈസ ഒക്കെ കിട്ടിയിട്ടുണ്ടാവില്ലേ, അപ്പൊ പിന്നെ അതൊക്കെ മറച്ച് നടന്നുകൂടെ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ പല ആളുകൾക്കും ഉണ്ടാവുന്ന ഒരു ഡൗട്ടാണ്, ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് പൊതു സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ അവരുടെ മനോഭാവം ശരിക്ക് മോശമായിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ ആളുകൾ കണ്ടോട്ടെ എന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത്. അപ്പൊ ഒന്ന് കയറി മുട്ടാം എന്ന രീതിയിലൊക്കെ മുട്ടാൻ ശ്രമിക്കുന്ന ആളുകളും അങ്ങനെ മുട്ടിയിട്ട് പണി കിട്ടി തട്ടി മുട്ടി വീണ ആളുകളെയൊക്കെ നമുക്കറിയാലേ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനത്തെ വസ്ത്രം ധരിക്കുന്നത്. അതായത് മുട്ടാൻ കുറച്ച് എളുപ്പമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒന്ന് മുട്ടിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ടിടുന്ന വസ്ത്രമാണെന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം വസ്ത്രങ്ങൾ ശരിക്കൊരു ആരെയും കുറ്റം പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതിൽ കമന്റ് ഇടുന്ന ആളുകളെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ചില ആളുകൾക്ക് സ്വന്തം എന്താ പറയുക വീട്ടിലുള്ള ആളുകൾ ഇങ്ങനെ വസ്ത്രം ധരിച്ചു പോയാലോ അത് വലിയൊരു മോശമല്ലേ എന്ന് തോന്നിപ്പോകുന്നത് കൊണ്ടാവാം കമന്റ് ഇടുന്നത് അല്ലേ? അയ്യേ അത് കണ്ടിട്ട് വീട്ടിലത്തെ ആൾക്കാരത് ഇമിറ്റേറ്റ് ചെയ്യോ, അങ്ങനെ ഒരു തോന്നലുണ്ട്. കാരണം ഫാഷൻ വേൾഡാണ് ലോകം, വലിയൊരു ഫാഷൻ വേൾഡാണ്. അപ്പോൾ ഇതൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, സെലിബ്രിറ്റീസ് ഇടുന്നുണ്ട്. അവരിടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അടുത്ത സിനിമ കിട്ടാൻ വേണ്ടി തന്നെ. അടുത്തത് എന്താണ്? നടിയല്ല വെടിയാണ്, നടിയല്ല വെടിയാണ്, ഉം അങ്ങനെയുള്ളൊരു കമന്റ് കണ്ട് ഞാനതിന് ഒരു മറുപടി പറയണ ചേട്ടാ. ഹിജഡ എന്ന് പറഞ്ഞിട്ട് അത് നമ്മളെ നാദിറയെ കുറിച്ചാണ് ഹിജഡ എന്ന് പറഞ്ഞത്. മുഹമ്മദ് ഷഹദ്, മുഹമ്മദ് ഷഹദ്, മുഹമ്മദ് ഷഹദേ, നിന്റെ പേരിന്റെ തറ്റത്ത് മുന്നിൽ മുഹമ്മദ് എന്നുണ്ട്, അതുകൊണ്ട് നിന്നെ തെറി വിളിക്കുന്നില്ല, ഒരു റെസ്പെക്റ്റ് ഉള്ള പേരായതുകൊണ്ട്. എന്തായാലും ഷഹദെ, ഹിജഡ എന്നൊക്കെ പറയുമ്പോൾ കണ്ണാടിയിൽ നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കുക. നിങ്ങളെ പടച്ച തമ്പുരാൻ അള്ളാഹു പടച്ചു വിട്ടത് എന്തിനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ലക്ഷ്യമാക്കുന്നുണ്ടോ, അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കണ്ണാടി നോക്കിയിട്ട് കുറച്ച് സൂറത്തൊക്കെ ചൊല്ല്, എല്ലാം എന്നാ ശരിയാവില്ല. ചേട്ടാ ഒന്നും മനസ്സിലാവുന്നില്ല, ഒരാൾ ഒന്നും മനസ്സിലായില്ല. ഓരോ കു ഈ സിനിമ വിജയിപ്പിക്കാൻ തുണിയില്ലാത്ത വന്നു നിൽക്കും, ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ ലൈക്ക്. ഇതിന് നല്ലത് ആരും കാണാതെ പോയാൽ റിലീസ് വരെ കാത്തിരിക്കണ്ട, പൈസ കിട്ടാൻ സ്പോട്ടിൽ കിട്ടും കു മോളെ. അത് കുറച്ച് കൂടിപ്പോയി. അവരിഷ്ടമുള്ള വസ്ത്രം ധരിച്ചോട്ടെ, നിങ്ങൾക്ക് മാന്യമായ രീതിയിൽ കമന്റ് ഇടാം. അത് ഇനി ഉള്ളിൽ അണ്ടർവെയർ ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമുള്ളതൊന്നുമല്ല. കാരണം പുരുഷന്മാരങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാവുള്ളൂ. സ്ത്രീകൾ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വലിയ രീതിയിൽ പ്രശ്നമില്ല. അതിനെ കമന്റ് ഇടുന്ന ആളുകൾക്കാണ് പ്രശ്നം, അതിനെ വിമർശിക്കുന്ന ആളുകൾക്കാണ് പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ അത് കുറച്ച് കൂടിപ്പോയി എന്ന് എനിക്ക് തോന്നി. ഈ നടി ചിലപ്പോൾ സൂപ്പർ സ്റ്റാർ ആവും, മഞ്ജു ചേച്ചിക്ക് ഭീഷണിയാണ്. പോൺ ഷോ വല്ലതും ആണോ? പോൺ ഷോയിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഇങ്ങനത്തെ വസ്ത്രം ധരിച്ചിട്ടുള്ളവർ, അങ്ങനെ കുറെ വിഡ്ഢികളുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ സിനിമയുടെ പ്രൊമോഷൻ കളറാവണം. കളറാവാൻ വേണ്ടിയിട്ട് അവർ കളർഫുൾ ആയിട്ടുള്ള ഒരു നെറ്റ് വൽക്കരിച്ച വസ്ത്രമിട്ട് വന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഉള്ളിലിട്ടിട്ടുണ്ട് കേട്ടോ, ബ്രാ ഇട്ടിട്ടുണ്ട്. ആ ഒരു കളർ എന്ന് വെച്ചാൽ ബോഡി സ്കിൻ കളറുമായി ബന്ധപ്പെട്ട് അങ്ങനെ കൃത്യമായി തോന്നുന്ന രീതിയിലുള്ള ഒരുപാട് ആളുകൾ വസ്ത്രം ധരിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ വസ്ത്രം ധരിച്ചിങ്ങനെ വന്നാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. കമന്റ് ഉണ്ടാവും, കമന്റ് നോക്കിയാൽ തെറികൾ തന്നെ ഉണ്ടാവും. പക്ഷെ ഇതൊരു കൗതുകം തോന്നി, എന്തത് മലയാളത്തിലും ഇങ്ങനെ ഒരാളും. അത് കണ്ടിട്ടുണ്ട് കേട്ടോ. മലയാളികൾ നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, മലയാളികൾ ഇങ്ങനത്തെ വസ്ത്രം ധരിക്കും. അത് തോന്നിയതുകൊണ്ടാണ് ഞാൻ ക്യൂരിയോസിറ്റി തോന്നി. പിന്നെ നല്ല ആളുകളുടെ കമന്റുകൾ തോന്നി. മനസ്സിൽ തോന്നിയ ഒരു സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് കാണുമ്പോൾ ഒരു അടിവസ്ത്രം ഇട്ടിട്ടില്ല, അവര് മാറിടങ്ങൾ കാണുന്ന രീതിയിൽ തന്നെയാണ് വസ്ത്രം ധരിച്ചിട്ടുള്ളത്. കാരണം ഉദാഹരണം അവരെ വയറ് കറക്റ്റ് കാണുന്നുണ്ട്, അതേ കളർ ടോണിലൂടെ തന്നെയാണ് അവരുടെ ബ്രാഭാഗം കാണുന്നത്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ അത് തന്നെ. അതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ വേറെ ഇതുണ്ടായിട്ട് പറഞ്ഞൊന്നുമല്ല, വീഡിയോ ഇട്ടൊന്നല്ല കേട്ടോ. അപ്പോൾ ആളുകൾ കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇങ്ങനെ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ അതിൻ്റെതായ കമന്റുകളും ചീത്തവിളികളൊക്കെ കേൾക്കേണ്ടി വരും. ഈ വീഡിയോ ചെയ്ത എനിക്കും ചിലപ്പോൾ കുറെ തെറികളും കേൾക്കും, ഒരു സംശയവുമില്ല. ഉം.